നമസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന പോട്ടയിലെ ഒരു ബാങ്ക് റോബറിയുമായി ബന്ധപ്പെട്ട് 2-3 ദിവസം പോലീസുകാർ ശരിക്കും കുഴങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം യാതൊരുവിധ സാഹചര്യ തെളിവുകളും അവശേഷിപ്പിക്കാതെയാണ് പ്രതി ഈ കൃത്യത്തിലേക്ക് കടന്നത്. ഇതിന് 2 ദിവസം മുൻപ് ബാങ്കിലെത്തിയ പ്രതി അവിടെ വരുന്ന ആളുകളുടെയും അവിടുത്തെ സ്റ്റാഫിൻ്റെയും ഒക്കെ ഒരു എണ്ണം കണക്ക് കൂട്ടിയിരുന്നു. മാത്രമല്ല, 2-3 വെള്ളിയാഴ്ചകളായിട്ട് അദ്ദേഹം നിരന്തരമായി ഈ ബാങ്കിൽ നിരീക്ഷണത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. പൊതുവെ രണ്ടാം വെള്ളിയാഴ്ച അല്ലെങ്കിൽ രണ്ടാമത് വരുന്ന വെള്ളിയാഴ്ച ബാങ്കിൽ ആളുകൾ കുറവായിരിക്കുന്നുവെന്ന ഒരു കണ്ടെത്തൽ കൂടി അദ്ദേഹം നടത്തി. അപ്പോൾ ചില സ്റ്റാഫുകൾ ഉച്ചയ്ക്ക് പുറത്തു പോകുന്നുണ്ട് എന്നും ഊണ് കഴിഞ്ഞ് 3 മണിയോട് കൂടിയൊക്കെയാണ് അവർ എത്തുന്നത് എന്നുമൊക്കെയുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ കണ്ടെത്തലൊക്കെ പ്രതി നടത്തുകയുണ്ടായി. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ കൊള്ളയിലേക്ക് അദ്ദേഹം കടന്നത്. അതിനു മുൻപ് 2-3 ദിവസം മുൻപ് തൊട്ടടുത്തുള്ള ചാലക്കുടി പള്ളിയിൽ അദ്ദേഹം പെരുന്നാളിന് പോയിരുന്നു. അവിടെ വച്ചാണ് ഈ സ്വന്തം സ്കൂട്ടറിൻ്റെ നമ്പർ പ്ലേറ്റ് മാറ്റുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അവിടെ ആ പള്ളിയിൽ വെച്ച് തന്നെ ഒരു ഇളകിയ നമ്പർ പ്ലേറ്റ് പൊളിച്ചു മാറ്റുകയും അത് തൻ്റെ സ്വന്തം വണ്ടിയിൽ ഘടിപ്പിക്കുകയും ചെയ്താണ് പ്രതി RIJO ANTONY ഈ കൃത്യത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ കൃത്യത്തിലേക്ക് എത്തി സ്കൂട്ടർ പാർക്ക് ചെയ്ത് ബാങ്കിൽ കയറി ഈ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെയൊക്കെ ഒരു മുറിയിൽ അടച്ചിട്ട ശേഷം 45 ലക്ഷത്തോളം രൂപ ബാങ്കിൻ്റെ ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്നുവെങ്കിലും തനിക്ക് ആവശ്യമുള്ള 15 ലക്ഷം രൂപ മാത്രമാണ് അദ്ദേഹം എടുത്തത് എന്നത് അത്തരത്തിലുള്ള ചില കണ്ടെത്തലുകൾ പോലീസിന് നേരത്തെ തന്നെ ചില നിരീക്ഷണത്തിലേക്ക് എത്തിയിരുന്നു. കാരണം അത്യാഗ്രഹിയായ അല്ലെങ്കിൽ ഒരു വലിയ റോബറി നടത്തുന്ന ഒരാളല്ല ഇതിന് പിന്നിലുള്ളത്. അത്യാവശ്യം എന്തൊക്കെയോ തരികിടകൾ ഒപ്പിച്ച് കടക്കണിയിലായ ആളാണ് ഇതിന് പിന്നിലുള്ളത്. ആ കടം തീർക്കാനായിട്ട് മാത്രമാണ് ഇത്തരമുള്ള ഒരു ക്രമീകരണത്തിലേക്ക് ഇത്ര ഒരു ചെറിയ പൈസയിലേക്ക് അദ്ദേഹം എത്തിയത് എന്നുള്ള കണ്ടെത്തൽ പോലീസ് നടത്തിയിരുന്നു. പിന്നീട് അതിനെ ചുറ്റിപ്പറ്റി ആ നാട്ടിലെ അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് എത്തി. CCTV ദൃശ്യങ്ങൾ 600ഓളം CCTV ദൃശ്യങ്ങൾ പല ഇടത്തുനിന്നായി പോലീസ് സംഘടിപ്പിച്ചു. അങ്ങനെ ചുറ്റുവട്ടത്തുള്ള ആളുകളെയൊക്കെ നേരിൽ കണ്ട് ഈ CCTV ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയായിരുന്നു പോലീസ് ആദ്യം ചെയ്തത്. നിങ്ങൾക്ക് ഇതിൽ ഈ CCTVയിലുള്ള ആളെ പരിചയമുണ്ടോ, അല്ലെങ്കിൽ ഇതുമായി രൂപസദൃശ്യമുള്ള ആൾക്കാരെ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് പോലീസ് പലരോടും ചോദിക്കുകയുണ്ടായി. പക്ഷേ ആ CCTV ദൃശ്യങ്ങളൊന്നും പൂർണ്ണമല്ലാത്തതിനാൽ, അവ്യക്തമായിരുന്നതിനാൽ ആർക്കും മറുപടി നൽകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ RIJO ആന്റണിയുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ എത്തി ഒരു സ്ത്രീയെ കണ്ട് അവരോടും ഇതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. ആദ്യം ആ സ്ത്രീക്ക് തനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുകയായിരുന്നു. കാരണം CCTV ദൃശ്യങ്ങൾ പൂർണ്ണമല്ല, കൃത്യമല്ല, അവ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. എന്നാൽ വീണ്ടും ഇതുപോലെ രൂപസാദൃശ്യമുള്ള ആരെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് പരിചയമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇതേ പൊക്കവും വണ്ണവും ഇതേ രൂപസാദൃശ്യവുമുള്ള ഒരാൾ ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്നുണ്ട്, അയാൾക്ക് ഒരു സ്കൂട്ടർ ഉണ്ട് എന്ന് കൂടി ഈ സ്ത്രീ പറയുകയുണ്ടായി.
ഉടൻ തന്നെ പോലീസുകാർ ഈ സ്ത്രീ പറഞ്ഞ വീട്ടിലേക്ക് എത്തുകയും സ്കൂട്ടർ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ അവർക്ക് കിട്ടിയ ഒരു നിർണായകമായ തെളിവാണ് ഈ കേസിലേക്ക് വഴിതെളിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വീടിൻ്റെ കാർ പോർച്ചിൽ കിടന്ന 2 ഷൂ, അത് ഈ CCTV ദൃശ്യങ്ങളിലുള്ള പോലെ ഉള്ള ഒരു ഷൂ ആയിരുന്നു. ബാക്കി എല്ലാ തെളിവുകളും ഈ പ്രതി മായ്ച്ചു കളഞ്ഞു. കാരണം 2-3 ജോഡി ഷർട്ട് മാറി മാറി ഇട്ടാണ് ഈ ശ്രമത്തിലെത്തിയത്. മാത്രവുമല്ല, കയ്യുറയും കാലുറയും ഷൂവും ഹെൽമറ്റും മങ്കിക്യാപ്പും ഒക്കെ ധരിച്ച് ഒരിക്കലും ഒരു തെളിവും അവശേഷിക്കാതെ ഒരിക്കലും കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിലുള്ള എല്ലാ സാഹചര്യങ്ങളോടും കൂടി എത്തി. പിന്നീട് ഈ ഷർട്ടുകളൊക്കെ കത്തിച്ചു കളഞ്ഞുവെങ്കിലും ഷൂസിനെ കുറിച്ചുള്ള കാര്യം പ്രതി മറന്നു പോവുകയായിരുന്നു. അങ്ങനെ ഈ സ്ത്രീ പറഞ്ഞതനുസരിച്ച് വീട്ടിലെത്തിയ പിന്നെ പോലീസുകാർ ആ ഷൂസ് കണ്ടെത്തുകയും പിന്നീട് നടന്ന തെളിവെടുപ്പിൽ ഇദ്ദേഹം തന്നെയാണ് പ്രതി എന്ന് കണ്ടെത്തുകയുമായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ നാട്ടുകാർക്ക് ഇതൊരു അത്ഭുത കാര്യമായിരുന്നു. കാരണം നാട്ടിൽ പൊതുവെ അംഗീകരിക്കപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ് പ്രതി RIJO ANTONY. മാത്രമല്ല, വലിയ വീടും ചുറ്റുപാടുമൊക്കെ ഉണ്ട്. ഭാര്യ ഗൾഫിലാണ്. എല്ലാ മാസവും കൃത്യമായി പൈസ ഇവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളുമായി കമ്പനി കൂടാനായിട്ട് റിജോ സമയം കണ്ടെത്തുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി, സ്ത്രീ വിഷയങ്ങളിൽ അല്പം തൽപരനായിരുന്നു റിജോ എന്നുള്ള കാര്യങ്ങൾ കൂടി ചില അയൽവാസികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ ആയിരിക്കാം സാമ്പത്തിക പ്രശ്നങ്ങൾ ഇയാളെ അലട്ടിയത്, അല്ലെങ്കിൽ സാമ്പത്തികം ഇയാളിലൂടെ കടന്നുപോയത് എന്ന് പോലീസ് അനുമാനിച്ചു. അങ്ങനെ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം വളരെ ആസൂത്രിതമായി മാസങ്ങൾ നീണ്ട ശ്രമത്തിന് ശേഷം പ്രതി നടത്തിയ ഇത്തരത്തിലുള്ള ഒരു വലിയ റോബറി പിന്നീട് ഒരു സ്ത്രീയുടെ മൊഴിയിലൂടെയാണ് പുറത്തേക്ക് വന്നത് എന്ന് പോലീസുകാർ തന്നെയാണ് ഒടുവിൽ സമ്മതിച്ചത്. അങ്ങനെ എന്തായാലും 3 ദിവസത്തിനുള്ളിൽ പോലീസുകാർക്ക് ഈ സ്ത്രീയുടെ സഹായത്തോടു കൂടിയാണെങ്കിലും ഇത്തരത്തിലുള്ള റോബറിക്ക് പിന്നിലുള്ള പ്രതിയെ, യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് പോലീസിന് തന്നെ ഇപ്പോൾ വലിയ ആശ്വാസമായി മാറിയിരിക്കുകയാണ്.